Hey beautiful souls, you will be here for Aagam Talks. This is Anil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല ആൾക്കാർക്കുമുള്ള ഒരു സംശയമാണ്, നമ്മൾ Maldives ൽ ടീച്ചിങ് ജോബിന് വരുന്നത് ആക്ച്വലി അതൊരു വേർത്തി ആയിട്ടുള്ള ഒരു കാര്യമാണോ എന്നുള്ളൊരു ഡൗട്ട് എല്ലാവരുടെയും മനസ്സിലുണ്ടാവും. എസ്പെഷ്യലി ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുടെ ഒക്കെ ഉള്ളിലുള്ള ഒരു ചോദ്യം തന്നെയാണ്. ആ ഒരു ചോദ്യം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവാൻ കുറേ കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മളൊരു ഗുഡ് എമൗണ്ട് ഓഫ് മണി അല്ലെ, ഒരു ഹാൻഡ്ഫുൾ ഓഫ് മണി നമ്മൾ പേ ചെയ്തിട്ടാണ് നമ്മൾ വരുന്നത്. ആ ഒരു റീസൺ തന്നെയാണ് നമ്മളെ ഇങ്ങനെ ഒരു ചോദ്യത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുക എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പേഴ്സണലി നിങ്ങൾ എന്നോട് ചോദിക്കുകയാണ്, ഈ പറയുന്ന Maldives ലെ ജോബ് ഒരു വേർത്തി ആയിട്ടുള്ള ഒന്നാണോ എന്ന് എന്നോട് ചോദിച്ചാൽ എൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ഒരു വേർത്തി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അത് ഓക്കെ വാലിഡ് ആണ് എന്നുള്ള ഒരു ഉത്തരമാണ് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് തരാൻ വേണ്ടിയിട്ട് കഴിയുക. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇതിന്റെ പോസിറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളും നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങളും ഞാൻ പറയുന്നുണ്ട്, രണ്ടും ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് വേർത്തി ആണോ അല്ലയോ എന്നുള്ളത് ഫൈനലി നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് വേർത്തി ആണെന്ന് പറയാനുള്ള ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ എക്സ്പോഷർ ആണ്. അതായത് നിങ്ങളൊരു ഫ്രഷർ ആണെന്ന് കരുതുക. ഫ്രഷർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ടീച്ചിങ് ഫീൽഡിലേക്കല്ല, പകരം ഇന്റർനാഷണൽ ലെവലിൽ നിങ്ങളൊരു ഫ്രഷ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു അറ്റ് the beginning എന്ന് പറയുന്ന സംഭവം, ഒരു ഒരു തുടക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സ്ഥലമാണ് Maldives എന്ന് പറയുന്നത്. നമുക്കറിയാലോ, നിങ്ങൾ ഒരു യൂറോപ്യൻ കൺട്രീസിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു ജി സി സി കൺട്രീസിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് ഒബ്വിയസ്ലി നമ്മൾ ഏതൊരു രാജ്യത്തേക്ക് പോകുമ്പോഴും അവിടെ ധാരാളം ബാരിയേഴ്സ് നമുക്ക് ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലാംഗ്വേജ് ബാരിയേഴ്സ് ഉണ്ടായിരിക്കും, ഒരു കൾച്ചറൽ ഷോക്ക് വരാനുണ്ടായിരിക്കും അല്ലെ. കാരണം നമ്മൾ വളർന്നു വന്നിരിക്കുന്ന സാഹചര്യങ്ങളും നമ്മൾ കണ്ട് ശീലിച്ചിട്ടുള്ള ആ ഒരു കൾച്ചർ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആണ്. നമ്മൾ പോകുന്ന സ്ഥലത്തുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിരിക്കും. ആ രീതിയിലുള്ള ഒരു കൾച്ചറൽ ഷോക്കൊക്കെ നമുക്കുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വേറൊരു രാജ്യത്തൊക്കെ പോയി വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മളൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ? നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരിക്കും നമ്മളൊക്കെ നേരിടേണ്ടി വരിക. അങ്ങനെ നേരിടേണ്ടി വരുന്ന സമയത്ത് ഈ പറയുന്ന സ്ഥലത്ത് വന്ന് വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്കൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ തന്നെ ഒരു പുതിയൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ലൈഫ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എന്താ പറയുക, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കഴിയും. അതിന്റെ പ്രൊസീജിയേഴ്സ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി കഴിയും. ഫസ്റ്റ് ടൈം ആയിട്ടൊക്കെ ഫ്ലൈ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ഇന്റർനാഷണൽ ഒരു എക്സ്പോഷർ ആണ് നിങ്ങൾക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നത്. അതൊരു പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ it's completely ഒരു അക്കാഡമിക്കലി അല്ലെങ്കിൽ നമ്മളുടെ ഒരു കരിയറുമായിട്ട് റിലേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ടീച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ഇന്റർനാഷണൽ സിലബസ് ആണ്. കേംബ്രിഡ്ജിന്റെ സിലബസ് ആണ് നിങ്ങൾ വന്നിട്ട് ഇവിടെ പഠിപ്പിക്കുന്നത്. നമ്മുടെ നാട്ടിൽ സ്റ്റേറ്റ് സിലബസ് അല്ലെങ്കിൽ C B S E syllabus ഒക്കെ പഠിപ്പിക്കുന്നു. പക്ഷേ നിങ്ങൾ ഇവിടെ വന്ന് പഠിപ്പിക്കുമ്പോൾ കേംബ്രിഡ്ജിന്റെ സിലബസ് പഠിപ്പിക്കുന്നു. നാളെ നിങ്ങൾക്ക് നല്ലൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി മറ്റൊരു രാജ്യത്ത് കിട്ടുമ്പോൾ നിങ്ങളുടെ ആ ഒരു കരിയർ, നിങ്ങളുടെ ആ ഒരു സി വി ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റും, ഞാൻ ഈ പറയുന്ന പെർട്ടിക്കുലർ സിലബസ് പഠിപ്പിച്ച അല്ലെങ്കിൽ അതിൽ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ്.
എൻ്റെ കാഴ്ചപ്പാടിൽ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു വെയിറ്റേജ് തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു അക്കാഡമിക്കലി ആയാലും അതുപോലെ തന്നെ ഒരു പുതിയൊരു അല്ലെങ്കിൽ ഒരു ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിട്ട് ഇന്റർനാഷണൽ എക്സ്പോഷർ കിട്ടാനും ഇതൊരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണ് എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് എനിക്ക് അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ള ഒരു കാര്യം. നമ്മളൊക്കെ നമ്മളുടെ ആ ഒരു സ്ഥലം വിട്ട് ഒരു രാജ്യത്തേക്ക് മറ്റൊരു രാജ്യത്തേക്ക് നമ്മൾ പോകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മളുടെ ലൈഫ് സ്റ്റൈലൊക്കെ ഒന്ന് നന്നാക്കുക, അതുപോലെ തന്നെ ഫിനാൻഷ്യലി ഉള്ള ആ ഒരു പ്രോഫിറ്റുകളൊക്കെ നോക്കിയിട്ട് തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, ഇപ്പം നിങ്ങൾക്കറിയാലോ നമ്മളുടെ ചാനലിൽ ഒരിക്കലും നമ്മൾ ഈ പറയുന്ന സാലറിയെ കുറിച്ചൊന്നും നമ്മൾ ഡിസ്കസ് ചെയ്യാറില്ല. കാരണം അത് ഓരോരുത്തരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ സാലറി ഒന്നും ഡിസ്കസ് ചെയ്ത്, കാരണം ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ സാലറി ഒക്കെ ഞാൻ ഡിസ്ക്ലോസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ എൻ്റെ സാലറി ഞാൻ ഡിസ്ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചും സാലറിയെക്കുറിച്ചൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഒരു ഒരു ലൈക്ക് എന്താ പറയുക, ഫിഗറേറ്റീവ് ആയിട്ടുള്ള ഒരു ഫിഗർ ഞാൻ പറയാം, അതായത് ഒരു ഇമാജിനേറ്റീവ് ആയിട്ടുള്ള ഒരു ഫിഗർ ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനിത് സംസാരിക്കാം. അപ്പം നിങ്ങൾ ഇവിടേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കൊരു തൗസൻഡ് ഡോളർ മന്ത്ലി സാലറി ഉണ്ടെന്ന് വിചാരിക്കാം. തൗസൻഡ് ഡോളർ മന്ത്ലി സാലറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? ഈ പറയുന്ന നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു ഒരു hand full of amount pay ചെയ്തിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ഇവിടേക്ക് വരുന്നത് വേർത്ത് ആണോ എന്ന് പല ആൾക്കാർക്കും തോന്നാനുള്ള റീസൺ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്ര എമൗണ്ട് ഒക്കെ പേ ചെയ്തിട്ടല്ലേ വരുന്നത്, ഇത് തിരിച്ചു കിട്ടുമോ എന്നുള്ള ആ ഒരു ചോദ്യം ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഒരു തൗസൻഡ് ഡോളർ സാലറി ഉണ്ടെങ്കിൽ അതൊരു ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി ഫൈവ് തൗസൻഡ് സാലറി ഉണ്ടെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഒരു എമൗണ്ട് ഒരു ത്രീ മന്ത്സ് അല്ലെങ്കിൽ ഫോർ മന്ത്സിൽ നിങ്ങൾക്ക് റിട്ടേൺ സാലറി ആയിട്ട് റിട്ടേൺ വന്നു. ഇനി അത് നിങ്ങളൊരു എന്താ പറയുക നാട്ടിലേക്ക് അയക്കുന്ന കാശുമായിട്ടൊക്കെ കൺവേർട്ട് ചെയ്ത് നോക്കുന്ന സമയത്ത് ഒരു സിക്സ് ടു സെവൻ മന്ത്സ് കൊണ്ട് നിങ്ങൾ കൊടുത്ത പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ ഫിനാൻഷ്യലി അത് ഓക്കെ ആണ്, അല്ലെങ്കിൽ ഈ കൊടുക്കുന്ന പൈസ നമുക്ക് തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു ഒപ്പീനിയൻ എനിക്കുണ്ട്. അത് എന്താ പറയുക, അതെൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അത് അങ്ങനെ അല്ലാത്ത ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്ന മറ്റ് ചില ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ഉള്ള ആൾക്കാർക്ക് അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിലൂടെ പറയാവുന്നതാണ്. അതൊരു പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം വർക്കിംഗ് അവേഴ്സ് ആണ്. നമ്മളുടെ നാട്ടിൽ ഇപ്പം നിങ്ങളൊരു സെക്കൻഡറി ലെവലിൽ ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്ന പ്രൈവറ്റ് സെക്ടറിലോ ഒരു ഹയർ സെക്കൻഡറിയിലോ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഈ പറയുന്ന പോലെ പത്താം ക്ലാസ്സിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചേഴ്സ് ആണെങ്കിൽ നമ്മളൊരു രാവിലെ എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേനും ഒരു എക്സ്ട്രാ ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്പെഷ്യൽ ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. വൈകിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്നത് ചിലപ്പോൾ അഞ്ച് മണിക്കോ ആറ് മണിക്കൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യുന്നത് ഓൾമോസ്റ്റ് ഒരു പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കൂറൊക്കെ നമ്മൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ പതിനൊന്ന് മണിക്കൂർ വർക്ക് ചെയ്യുന്നതിനുള്ള വേർത്ത് നമുക്ക് അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പലപ്പോഴും നമുക്കത് കിട്ടാറില്ല. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ ഇപ്പം എൻ്റെ സ്കൂളിൽ ഞങ്ങൾ രാവിലെ ഞാൻ രാവിലെ പോയിട്ട് ആറര ആകുമ്പോൾ സൈൻ ഇൻ ചെയ്യും. പിന്നെ ആറേ മുക്കാലാകുമ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ക്ലാസ് അവസാനിക്കുന്നത് പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് ആകുമ്പോഴേക്കും ക്ലാസ് അവസാനിക്കും. ഞാനിവിടെ സ്പെൻഡ് ചെയ്യുന്നത്, ഞാൻ സ്കൂളിൽ സ്പെൻഡ് ചെയ്യുന്ന അവേഴ്സ് എന്ന് പറഞ്ഞാൽ ആറ് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് ആണ് കൂടി വന്നാൽ ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്. ഇനി ചില ദിവസങ്ങളിലൊക്കെ ആഫ്റ്റർനൂണിലൊക്കെ എക്സ്ട്രാ ക്ലാസ്സസ് ഉണ്ടായിരിക്കും, ആഫ്റ്റർനൂണിൽ ചിലപ്പോൾ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ഇതൊക്കെ പോയിട്ട് സ്കൂളിൽ പോയിട്ട് ചെയ്യാറുണ്ട്. ഇത് ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്നറിയോ? നമുക്കിവിടെ ഓവർ ടൈം ആയിട്ട് അതിനും പേയ്മെന്റ് തരുന്നുണ്ട് എന്നുള്ളതാണ്. എൻ്റെ ഐലൻഡിൽ അങ്ങനെയാണ്, മറ്റ് ഐലൻഡിനെ കുറിച്ച് നമ്മൾ സംസാരിക്കാറില്ല. എൻ്റെ ഐലൻഡിൽ എനിക്ക് എങ്ങനെയാണ് അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ പോയി വർക്ക് ചെയ്യുന്ന സമയത്ത് അതൊരു എന്താ പറയുക ഒ ടി ആയിട്ട് ഓവർ ടൈം ആയിട്ട് നമുക്ക് പേ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ അത് കിട്ടാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്.
മെഡിക്കൽ ഇൻഷുറൻസ് ആണ്. നിങ്ങൾ ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ നമ്മളുടെ നാട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു മെഡിക്കൽ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ, എത്ര പേര് അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, ഈ ഒരു ചോദ്യങ്ങളൊക്കെ വാലിഡ് ആണ്. ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒ പിയിൽ ടൂ തൗസൻഡ് എം വി ആറിന്റെ ഒരു വൺ ഇയറിലേക്ക് ടൂ തൗസൻഡ് എം വി ആറിന്റെ ഇൻഷുറൻസ് ഉണ്ട്. Two thousand M V R എന്ന് പറയുമ്പോൾ ചെറിയൊരു പൈസ ആണോ എന്ന് ചോദിച്ചാൽ അത്ര ചെറിയ പൈസ ഒന്നുമല്ല. കാരണം ഒരു പ്രാവശ്യം കൺസൾട്ട് ചെയ്യുന്നതിന് ഇരുന്നൂറ് രൂപ നിങ്ങൾ ഡോക്ടർക്ക് കൊടുക്കണം. ഈവൻ ദോ പത്ത് പ്രാവശ്യം കൺസൾട്ട് ചെയ്യാനുള്ള കാശ് നിങ്ങളുടെ അക്കൗണ്ടിൽ ആ ഒരു മെഡിക്കൽ ഇൻഷുറൻസ് ആയിട്ട് അവർ പേ ചെയ്യുന്നുണ്ട്. അത് ഒ പിയുടെ കാര്യത്തിൽ മാത്രമാണ് കേട്ടോ. ഇനി ഐ പിയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അതിന് വേറെ ഇൻഷുറൻസ് തന്നെ അവർ തരുന്നുണ്ട്. അപ്പോൾ മെഡിക്കലി അവർ നമ്മളെ എന്ത് ചെയ്യുന്നത്, കെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ ഫിനാൻഷ്യലി എനിക്ക് ഓക്കെ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഫിനാൻഷ്യലി ഉള്ള കാര്യം പറയുമ്പോൾ അതിന്റെ നെഗറ്റീവ് കൂടി പറയാനുണ്ട്, അത് നമുക്കിപ്പോൾ പറയാം. ഈ നെഗറ്റീവ്, ഫിനാൻഷ്യലി ഉള്ള നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വരുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ തൗസൻഡ് ഡോളർ സാലറി ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് സാലറി നമുക്ക് ട്രാൻസാക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, നമ്മൾ ഇവിടുന്ന് പണം ട്രാൻസാക്ട് ചെയ്യുന്നത് നമ്മളുടെ Maldives ലുള്ള എസ് ബി ഐ ബാങ്ക് വഴിയായിട്ടാണ്. എല്ലാവരുടെയും ഇന്ത്യയിലേക്കുള്ള പണം പോകുന്നത് എസ് ബി ഐ ആ ഒരു Maldives ലെ എസ് ബി ഐ അക്കൗണ്ടിലൂടെയാണ് നമ്മൾ പണം അയക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വരുന്ന സമയത്ത് ഫൈവ് ഹൺഡ്രഡ് ഡോളേഴ്സ് ആയിരുന്നു നമുക്ക് ഇവിടെ നിന്ന് നാട്ടിലേക്ക് അയക്കാനുള്ള പണത്തിന് ലിമിറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു റീസെന്റ്ലി ഒരു ടു ത്രീ മന്ത്സ് ബാക്ക് അത് വീണ്ടും ഒന്നുകൂടി റെഡ്യൂസ് ചെയ്തിട്ട് ഫോർ ഹൺഡ്രഡ് ഡോളർ ആക്കിയിട്ട് അത് കുറച്ചിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു കൺസേൺ വരും, അപ്പോൾ ഫോർ ഹൺഡ്രഡ് ഡോളർ എന്ന് പറയുമ്പോൾ ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നൊക്കെ അല്ലേ നാട്ടിലേക്ക് വരുന്നുള്ളൂ എന്ന് പറയുന്ന ആ ഒരു കൺസേൺ നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അറ്റ് the same time ഈ പറയുന്ന എസ് ബി ഐ ബാങ്ക് തന്നെ അതിനൊരു സൊല്യൂഷൻ കൂടി തരുന്നുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ ഇവിടുത്തെ പണം ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ യൂറോ ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരു ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ എ ടി എം ഉപയോഗിച്ചുകൊണ്ട് നാട്ടിൽ നമുക്ക് പണം പിൻവലിക്കാൻ വേണ്ടി പറ്റും. അതിനൊരു ലിമിറ്റ് ഉണ്ട്. അതായത് ഓൾമോസ്റ്റ് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് എം വി ആർ, അതായത് നാട്ടിലൊരു എട്ടായിരം രൂപയോളം നമുക്ക് പിൻവലിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ പണം കൺവേർട്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും ബാങ്ക് തന്നെ നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഒരു നെഗറ്റീവായിട്ട് പറയാനാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു പണം അയക്കുന്നതിൽ ഒരു ലിമിറ്റ് ഉണ്ട്, ഫോർ ഹൺഡ്രഡ് ഡോളർ ആയിട്ട് അവർ കുറച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവായിട്ട് വേണമെങ്കിൽ പറയാവുന്നതാണ്. ഇനി മറ്റൊരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്പോർട്ടേഷൻ ആണ്. അത് എസ്പെഷ്യലി ഇപ്പൊ ഞാനൊക്കെ താമസിക്കുന്ന പോലെ റൂറൽ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർക്കാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് കയറുന്നതും പിന്നെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് എടുക്കുന്നതും ഇങ്ങനെ പറഞ്ഞിട്ടുള്ള വെതർ കണ്ടീഷൻസിന്റെ പ്രോബ്ലം കൊണ്ടുണ്ടാവുന്നതും അങ്ങനെയുള്ള ആ ഒരു ഒരു സാഹചര്യങ്ങൾ, അതായത് ഈ എന്താ പറയുക നമ്മളുടെ ഈ ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റിയുടെ ആ ഒരു കുറവ് അല്ലെങ്കിൽ അതിന്റെ ആ ഒരു പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അത് ഞാൻ വീണ്ടും പറയുന്നില്ല. ഓക്കെ, പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി അതെന്ത് തന്നെ ആവട്ടെ, അത് നിർഭാഗ്യമാവട്ടെ ഭാഗ്യമാവട്ടെ, നിങ്ങൾക്ക് ജോലി കിട്ടുന്നത് മാലെ സിറ്റിയിൽ അല്ലെങ്കിൽ ഹുളുമാലയിലാണെന്ന് കരുതുക. നിങ്ങൾക്ക് അവിടെയാണ് ജോലി കിട്ടുന്നതെങ്കിൽ അവിടെ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഒരു ലൈഫായിരിക്കും അവിടെ ഉണ്ടാവുക. ഇത് നമ്മൾ സംസാരിച്ചൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്ക് അവിടെയാണ് ജോലി കിട്ടുന്നത്, നിങ്ങൾക്ക് അൺഫോർച്ചുനേറ്റ്ലി അവിടെ നിങ്ങൾക്ക് ട്യൂഷൻ എക്സ്ട്രാ ഇൻകം ആയിട്ട് ട്യൂഷൻ ഒന്നും ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു ഒരു എന്താ പറയുക വൺ ബൈ ഫോർ എന്ന് പറയുന്ന എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നിങ്ങളുടെ റെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് വരും.
അതും ഒരു എന്താ പറയുക ഇങ്ങനെ ഷെയർഡ് ആയിട്ടുള്ള റൂമിലായിരിക്കും നിങ്ങൾ താമസിക്കുന്നത്. പിന്നെ അനദർ എന്താ പറയുക വൺ ബൈ ഫോർ എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറയുന്ന പോലെ അതർ എക്സ്പെൻസസിന് വേണ്ടി, ഫുഡിൻ്റെയും മറ്റ് എക്സ്പെൻസസിനും വേണ്ടിയിട്ട് നിങ്ങൾ ചെലവഴിക്കേണ്ടതായിട്ട് വന്നേക്കാം. ബാക്കി ഒരു ഹാഫ് ഓഫ് the amount മാത്രമേ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അതൊരു നെഗറ്റീവായിട്ട് വേണമെങ്കിൽ, അതായത് എക്സ്ട്രാ ഇൻകം ആയിട്ട് ട്യൂഷൻ ഒന്നും കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്നുള്ള ഒരു പോയിന്റിലാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു പ്രശ്നം മാലയിലും അതുപോലെ തന്നെ ഹുളുമാലയിലൊക്കെ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ മാത്രമാണ് ഇതിൻ്റെ ഒരു നെഗറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഇത് വേർത്ത് അല്ല എന്ന് പറയാനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതൊരു എന്താ പറയുക വേർത്തിയാണെന്ന് പറയാൻ ധാരാളം പോയിന്റ്സ് എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഒട്ടും നമ്മൾ ബോധർ ചെയ്യിക്കാത്ത വളരെ ലീസ്റ്റ് ബോദറിംഗ് ആയിട്ടുള്ള ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നോ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നതാണ്. ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് തന്നെ അവിടെ ആ ഓറിയന്റേഷൻ ക്ലാസ്സിൽ അവർ പറയുന്നുണ്ട്, അതായത് നിങ്ങൾ മാൽദീവ്സിലേക്കാണ് പോകുന്നതെന്ന് കരുതിയിട്ട് വലിയ എക്സ്പ്ലോറേഷൻ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന് പറയുന്നുണ്ട് ആ ഒരു ഓറിയന്റേഷൻ സെഷനിൽ തന്നെ. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ സിനിമയിലോ അല്ലെങ്കിൽ വീഡിയോസിലൊക്കെ കാണുന്നത് പോലെ Maldives മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി കാണാം, അല്ലെങ്കിൽ എല്ലാ റിസോർട്ടുകളിലും ഒന്ന് പോകാം, അതൊന്നും ചിലപ്പോൾ സാധ്യമായി എന്ന് വരില്ല. ചിലപ്പോൾ നിങ്ങൾ താമസിക്കുന്ന ഐലൻഡും അതിനെ ചുറ്റിയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളും ഒക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റിയേക്കാം. പക്ഷേ എന്ന് വെച്ചിട്ട് മൊത്തമായിട്ട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും ചിലപ്പോൾ നിങ്ങൾക്ക് സാധിച്ചില്ല എന്ന് വരും. അതൊരു നെഗറ്റീവ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജോലിക്കാണല്ലോ വരുന്നത്, അതൊരു നെഗറ്റീവായിട്ട് എടുക്കണ്ട, എന്നാൽ നെഗറ്റീവായിട്ട് എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ജോലിക്ക് വരുമ്പോൾ നമ്മൾക്കുള്ള പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം ഇതൊരു വേർത്തി ആയിട്ടുള്ള ഒന്നാണോ, അല്ലെങ്കിൽ ഇവിടെ ടീച്ചിങ് ജോബിന് വരുന്ന വേർത്ത് ആണോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിത് വേർത്താണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഒപ്പീനിയൻ ഉണ്ടാവും, അതെന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഇവിടെ Maldives ടീച്ചിങ് ജോബുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു ക്യു ആൻഡ് എ സെഷൻ നടത്താൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പല ആൾക്കാരും എനിക്ക് ഡി എം ഇൻസ്റ്റാഗ്രാമിൽ ഡി എം ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ കമന്റ് ബോക്സിലൂടെയൊക്കെ പല കാര്യങ്ങളും ചോദിക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും എനിക്ക് ഈ കമന്റ് ബോക്സിൽ ചോദിക്കുന്നതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള ആൻസേഴ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കാറില്ല. ഡി എം ചെയ്യുന്ന ആൾക്കാർക്ക് എപ്പോഴും കറക്റ്റായിട്ട് എപ്പോഴും അതിന് അവർ ആഗ്രഹിക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉത്തരം കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് അറിയിക്കാം. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് അയച്ചിടാം. നമ്മളൊരു ക്യു ആൻഡ് എ സെഷൻ ആയിട്ട് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും this is Anli signing off. Bye bye.